എന്തോ കറി വെക്കാൻ പോവാ?
ബ്ലാക്ക് പോലെ ക്രിസ്റ്റൽ കളറാ.
ഉണ്ടാക്കി തരാമോ?
ഇത് മുറിഞ്ഞു പോകും ഗൈസ് വലിക്കുന്ന സമയത്ത്. ഇത് അത്രയും വലുതായിട്ടാണ് ഇത് പൊട്ടി പൊട്ടി പോകുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഇത്രയും നേരം
നീ ഉണ്ടാക്കി.
ആ,
മിക്സ് ചെയ്തപ്പോ കിട്ടിയ റിസൾട്ട്. നല്ല വെയിറ്റും ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
മീൻ വെട്ടുന്നില്ലേ മീന്?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കണ്ടോ, തൊടുമ്പോഴും നല്ല ഫ്ലഫിയാണ്. ഇത് കണ്ടോ, സൗണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ
ഞാൻ ഈ തിന്നുവാണേ.
Hello guys, welcome back to our channel.
Channel.
ഒരുപാട് ഫിലമെന്റ് ഉണ്ട്. ഈ ഫിലമെന്റ് ഇതിനുള്ളിൽ ഇൻസേർട്ട് ചെയ്യുമ്പോഴാണ് ഈ പെന്ന് വർക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. കളർഫുൾ ആയിട്ടുള്ള ചാലഞ്ച് ആയിരിക്കും ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ പുതിയ ക്യാമറയിൽ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ചാലഞ്ച് എന്തൊക്കെയാണെന്ന് വെച്ചാല് നമ്മുടെ മുമ്പിൽ ഓരോ റൗണ്ടും ഓരോ പിക്ചേഴ്സ് ഇങ്ങനെ തന്നു കൊടുക്കും. വലിയൊരു ഗിഫ്റ്റ് ആണ്, നല്ല അടിപൊളി ഹൗസ് ആണ്. അതാണ് നമ്മൾ വരച്ചെടുക്കേണ്ടത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. ആ ഒരു ഗിഫ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളെ പോരാട്ടം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ 3D pen ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ റെഡ് കളർ ആയിരിക്കുകയാണ്, റെഡ് ലൈറ്റ് ആണ് ഇവിടെ കത്തുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ഫ്രണ്ടിലേക്കുള്ള ആരോ ഒന്ന് ക്ലിക്ക് ഞാൻ യെല്ലോ ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷേ യെല്ലോ ഡ്രസ് ആയതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ റെഡിലേക്ക് മാറി. അപ്പൊ നല്ല കളർഫുൾ വീഡിയോകളാണ് ഗൈസ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ഞാനിതാ ബ്രൈറ്റ് റെഡും ബ്രൈറ്റ് ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഗൈസ്, ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലാക്കും യെല്ലോയും ആണ്. ഞാൻ കാൻഡി കളേഴ്സ് ആണ് ഗൈസ് എടുത്തിട്ടുള്ളത്. ഞാൻ പിങ്കും സ്കൈ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ഉറപ്പാണ് കാൻഡി കളേഴ്സ് ഓൾ എടുക്കുള്ളൂ എന്നുള്ളത്. ഇനി നമുക്ക് നേരെ 3D പെന്നിന്റെ ഉള്ളിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ഫിലമെന്റ് ഇവിടെ വെച്ചതിന് ശേഷം മുന്നിലേക്കുള്ള ഈ ഒരു ആരോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കണ്ടില്ലേ, ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ.
ആ, അടിപൊളി മീൻകറിയാന്നല്ലോ. ആ, സൂപ്പർ.
എന്നിട്ട് അവസാനം ഫ്രണ്ടിലൂടെ ഇതിന്റെ പോർഷൻ വരുന്ന സമയത്താണ് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് 3D pen set ആവും കേട്ടോ.
അപ്പം തിന്ന് നോക്കട്ടെ.
ഇത് കണ്ടില്ലേ, ഇതേപോലെ ഈ 3D പെന്നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫിലമെന്റ് ഇങ്ങനെ വരികയാണെങ്കിൽ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഏകദേശം ഒരു ഗ്ലൂ ഗൺ യൂസ് ചെയ്യില്ല, അതേപോലെ തന്നെയാണ് ഇത് യൂസ് ചെയ്യുക.
സൂപ്പർ super സൂപ്പർ. വെള്ളം എന്തിയെ അപ്പയ്ക്ക്? അപ്പയ്ക്ക് വെള്ളം എന്തിയേ? സൂപ്പർ മീൻകറി കേട്ടോ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
വെള്ളം എന്തിയേ കൊച്ചേ?
ഓക്കെ, ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ആ വീടിന്റെ റൂഫാണ് കേട്ടോ.
ആ, വെള്ളം.
അല്ല, റൂഫല്ല, ബേസ് ആണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനും ബേസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പെണ്ണ് കണ്ടോ,
ആ, ജ്യൂസ്. ആ, ജ്യൂസ് മതി.
ഓള് ഇങ്ങോട്ട് നോക്കി നേരം കൊണ്ട് ഓള് ഗോവായി പോയി. എന്റേതിപ്പോ കണ്ടു കഴിഞ്ഞാൽ നൂഡിൽസ് പോലെ ഉണ്ട് ഗൈസ്. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോ ഞാനിതാ വീടിന്റെ രണ്ട് വശം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ.
ഓയ്, ഇതുണ്ടോ? ഇതാണ് വീടിന്റെ എനിക്ക് ഇങ്ങനെ രണ്ട് വശമായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കൂടി ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വേറെ ടൈം വേണം, അതും വേറെ ചെയ്യാനുണ്ട്. നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട് ഇത് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഞാൻ ഈ വീടിന്റെ നാലാമത്തെ സൈഡും കൂടെ ഉണ്ടാക്കിയിട്ട് കഴിയാനായി കേട്ടോ.
ആ
ഇത് നാലാമത്തെ സൈഡ് ഏകദേശം ഞാൻ മൂന്നാമത്തെ ആക്കുന്നുള്ളൂ ഗൈസ്.
ആ ജ്യൂസിൻ്റെ തന്നെ. ആ
കണ്ടോ, എന്നിട്ട് നൂഡിൽസ് വീടാണ് ഞാൻ അവിടെ ഉണ്ടാക്കുന്നത്.
ആ സൂപ്പർ സൂപ്പർ ജ്യൂസ്.
വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് റൂഫൊക്കെ
ആ ആ ഉപ്പ് ചിന്നിട്ടിട്ട് നോക്കട്ടെ.
ഇനി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യാ.
ആ സൂപ്പറാടി, സൂപ്പറാണ്.
നല്ല രസമായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനിയും ബർഗർ ബർഗർ
ഇനി അതേപോലെ തന്നെ ഒരു ബ്ലൂ കളർ വാതിൽ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. നല്ല രസമുണ്ടല്ലേ?
ബർഗർ.
എനിക്ക് ആരും തന്നെ ഫസ്റ്റ് ഞാൻ എന്നിട്ട് ഇത് ഉണ്ടാക്കിയെടുത്ത് ഇതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ബർഗർ എന്തിയാ ബർഗർ?
പക്ഷെ ഷാമി ഇവിടെ വെച്ചിട്ട് മേക്കൂര ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, എന്റെ വീടിന്റെ മേൽക്കൂര ഞാൻ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദേ ബാക്കിയുള്ള സൈഡ്സ് ഞാൻ ഇങ്ങനെ വരഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ബ്ലൂ ആൻഡ് പിങ്ക് തീമിലുള്ള വീട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനാണ് ഏറ്റവും ലാസ്റ്റ്. ഒരു ടൈമർ വെക്കണമായിരുന്നതാണ് ഗൈസ് എന്റെ അടുത്ത്. ഞാൻ എന്താ ചെയ്യാ? റെഡി ആവുമ്പോൾ നല്ല ലേറ്റ് ആയി ഗൈസ്. അയ്യോ,
ഏറ്റവും കൂടുതൽ ടൈം എടുക്കൽ ശ്രീയാണ്.
അത് ഞാൻ പെർഫെക്ഷൻ
അത് ഏറ്റവും നേരത്തെ തുടങ്ങിയത്.
അങ്ങനെയൊന്നും പറ്റൂല. ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നവരെന്നേ പറഞ്ഞിട്ടുള്ളൂ. ടൈം ഒന്നും ആദ്യം നമ്മൾ മെൻഷൻ ചെയ്തിട്ടേ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞ ടൈമർ വെക്കാതിരുന്നത്. ആ കാര്യം എന്തുകൊണ്ട് നന്നായി.
അങ്ങനെ ഗൈസ്, ഞങ്ങള് മൂന്ന് പേരും 3D house ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
പിങ്ക് കളറിലുള്ള 3D house ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ മേൽക്കൂരയിൽ ഞാൻ നല്ല ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. താഴെ വീട് ഫുള്ള് നല്ല ലൈറ്റ് പിങ്ക് കളറിൽ ആ രണ്ട് കളർ കോമ്പിനേഷനിലാണ് മൊത്തത്തിൽ ഞാൻ ഈ 3D വീട് ചെയ്തെടുത്തത് കേട്ടോ.
ബർഗർ വന്നല്ലോ. ഇത് ബർഗറാണോ?
നല്ല ഭംഗിയുള്ള ഒരു ചൈനീസ് വീടില്ലേ?
ആ
വീട്
ബർഗർ ബർഗർ. ആ അത് കഴിച്ചു നോക്കട്ടെ.
മേൽക്കൂരയില്ലേ ഫുള്ള് അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തതാണ് കേട്ടോ. അത് കുറെ സമയം എടുത്തിട്ട് തോന്നി ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
യെല്ലോയും ബ്ലാക്കും തീമിലാണ് ചെയ്തെടുത്തത്. വാതിലും ജനലും ഞാൻ ബ്ലാക്ക് കൊടുത്ത് ബാക്കി ഞാൻ ഫുള്ളി യെല്ലോ ആണ് ചെയ്തത്.
ആ ഇച്ചി കഴിച്ചു നോക്കിയേ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുഞ്ഞു റെഡ് കളർ പൂ വരച്ചിട്ടുണ്ട് കേട്ടോ.
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
എല്ലാവർക്കും നല്ല രസമുണ്ട്.
ഞാനിത് അവിടെ റെഡും ബ്ലൂ തീമിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊരു കുഞ്ഞു വീടാണ്. ഈ വീടിന്റെ
ആ.